രാവിലെ നോക്കിയപ്പോൾ വീട്ടിൽ കറി വെക്കാനൊന്നുമില്ല. എന്നാൽ കുറച്ച് മീൻ മേടിച്ചേക്കാമെന്ന് കരുതി. മീൻകടയിലെത്തിയപ്പോൾ അവിടെ മീൻ കുറച്ചേ ഉള്ളൂ. എങ്കിലും ഈ മീൻ കണ്ടോ, രോഹോ അതോ രൂഹോ, ഇതിന്റെ കറക്റ്റ് പേരെനിക്കറിയില്ല, വളർത്തുമീനാണ്. അത് ഒരു മുഴുത്തത് മേടിച്ചു. വീട്ടിൽ വന്നപ്പോൾ കുറച്ച് ചക്ക ഇരിപ്പുണ്ടായിരുന്നു. അതൊന്ന് ഒരുക്കി ഒരു കുക്കറിലേക്കിട്ട് നേരെ അത് വേവിക്കുവാനായിട്ട് വെച്ചു കൊടുത്തു. ഇനി മീൻ നന്നാക്കി കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് അറിയുന്നത് വലിയ മീനായതുകൊണ്ട് അതിന്റെ ഉള്ളിൽ മീനിന്റെ മുട്ടയുണ്ടായിരുന്നു. ദേ മീനിന്റെ മുട്ടയും മീൻ കഷ്ണങ്ങളും. എങ്കിലും ഒരു 5-6 കഷ്ണം ഒന്ന് വറക്കണമല്ലോ. അതുകൊണ്ട് അതിൽ നല്ല കഷ്ണങ്ങൾ നോക്കി ഒരു 5-6 കഷ്ണങ്ങൾ എടുത്ത് കുറച്ച് മുളകും ഉപ്പും എല്ലാം തിരുമ്മി വറക്കുവാനായിട്ട് മീനും വെച്ചു കൊടുത്തു. ഇനി നോക്കിയപ്പോൾ മീൻ കുറവാ. ഇനി ഇത് കുറച്ച് മാങ്ങയിട്ട് വെക്കാമെന്ന് കരുതി. നീളത്തിലരിഞ്ഞ് മാങ്ങയെടുത്ത് ഒരു ചട്ടിയിലേക്കിട്ട് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് സവാളയും ഇനി അതിലേക്ക് ഒരു 5-6 പച്ചമുളകൊന്ന് വട്ടം കീറിയതും ഇനി പാകത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അതിലേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഈ മാങ്ങ ഒന്ന് വേവിക്കുവാനായിട്ട് ഈ പാത്രം ഒന്ന് അടച്ചു വെക്കാം. അത് അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇടുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം, പുറത്ത് പോകരുത്. തേങ്ങയും ചെറിയ ഉള്ളിയും ഒരു 3-4 വറ്റൽ മുളകും ഒരു 2 പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ മാങ്ങയെല്ലാം നന്നായിട്ട് വെന്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ അരച്ചെടുത്ത ആ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ മിക്സിയുടെ ജാറ് ഒന്ന് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം മാങ്ങയെല്ലാം നന്നായിട്ട് വെന്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ട് അത്യാവശ്യം. ഇനി നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കണം. ഈ മീൻ ആ ചാറിന്റെ അടിയിൽ കിടക്കണം. ഇത് ഇപ്പം നന്നായിട്ട് ഒന്ന് ഇളകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. ദേ ഇപ്പൊ കണ്ടോ, നന്നായിട്ട് മീനെല്ലാം വെന്ത് കഴിഞ്ഞു. ചെറുതായിട്ടൊന്ന് ഇളക്കി നോക്കാം. ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്കൊരു താളിപ്പിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഉലുവയും കടുകും പൊട്ടിച്ച് കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇതെല്ലാം നന്നായിട്ടൊന്ന് വാടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു കുറച്ച് മുളക് പൊടിയും ഇട്ട് ഒരു 2 ലാമ്പ് ലാമ്പി നമുക്ക് ഈ കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ദേ ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ മാങ്ങയും മീനും തേങ്ങ അരച്ച് വെച്ച കറി റെഡിയായിട്ടുണ്ട്. ഇത് നല്ല രുചിയാട്ടോ. അപ്പോഴാണ് ഓർത്തത് ഇനി നമ്മുടെ മീൻമുട്ട ഇവിടെ ഇരിക്കുക. നേരെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് യോജിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പാൻ അടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, കുറച്ച് കറിവേപ്പില. ഉപ്പ് വേണമെങ്കിൽ ചേർക്കാൻ. നമ്മൾ ആദ്യം ആ മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് വാടി വന്ന് കഴിയുമ്പോൾ നമ്മൾ ആ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അത് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഒരുപാട് നേരം വേവേണ്ട ആവശ്യമില്ല. ആ വെള്ളമൊന്ന് വറ്റി കിട്ടിയാൽ മതി നമുക്ക്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉറച്ചു വരും. അങ്ങനെ ഇത് നന്നായിട്ട് വെന്ത് വന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ മീൻമുട്ട തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വേണോ അതോ ചക്കപ്പുഴുക്ക് വേണോ എന്ന് ആലോചിച്ചപ്പോൾ ചക്കപ്പുഴുക്ക് തന്നെ വിജയിച്ചു. നേരെ ഒരു പാത്രത്തിലേക്ക് ചക്കപ്പുഴുക്ക് എടുത്തു. അതിന് മുകളിലേക്ക് നമ്മുടെ മീൻകറി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ആ മീൻകറിയുടെ കൊഴുത്ത ചാറും കുറച്ച് കൂടുതൽ ഒഴിച്ചു. ഒരു മീൻ വറുത്ത കഷ്ണം സൈഡിലേക്ക് വെച്ചു. പിന്നെ നമ്മുടെ മീൻമുട്ട തോരൻ അതും ഒരു സൈഡിലേക്ക് വെച്ചു. ഇപ്പോൾ ഏതാണ്ട് ഒരുമാതിരി ഫിഷ് ഫെസ്റ്റ് പോലെയുണ്ട്. ഇനി ചക്കപ്പുഴുക്ക് ഒന്ന് ഇളക്കിയെടുത്ത് ആ മീൻ വറുത്തതും വെച്ചതും കൂട്ടി ഒന്ന് ഇളക്കി കുറച്ച് മീൻമുട്ട കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഉരുട്ടിയെടുത്തൊന്ന് കഴിച്ചാലുണ്ടല്ലോ. ദേ നോക്കി, ഇത് കണ്ടോ? ഇത് കഴിച്ചാ എൻ്റെ പൊന്നോ എന്താ രുചിയെന്നറിയോ? ദേ സംഭവം അടിപൊളിയാട്ടോ.